ഇപ്പോൾ ഇങ്ങനൊരു ദുരനുഭവം ഉണ്ടായ സിനി സീരിയൽ താരം അപ്സര ടെലിഫോൺ ലൈനിൽ നമ്മളോടൊപ്പം ചേരുകയാണ്. അപ്സര, ഇപ്പോൾ നമ്മൾ ആ ഒരു ദൃശ്യങ്ങൾ കാണുകയായിരുന്നു. എന്നാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്?
നമുക്കിപ്പോ കോഴിക്കോട് നിന്നൊരു ഷൂട്ടുണ്ട്. അപ്പൊ ഷൂട്ടിന്റെ ഭാഗമായിട്ടാണ് ഞാനും എൻ്റെ ഒരു സുഹൃത്തും നമ്മുടെ ബിഗ് ബോസിലൊക്കെ ഉണ്ടായിരുന്ന റസ്മിൻ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് കാറിലാണ് പോയിക്കൊണ്ടിരുന്നത്. സോ കാറിൽ പോകുമ്പോ ഈ അത്താണി എത്തുന്ന സ്ഥലത്തെത്തുമ്പോൾ ഞങ്ങൾ റൈറ്റ് സൈഡിൽ കൂടെ സാധാരണ ഇങ്ങനെ പോകുന്ന പോലെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഈ ലെഫ്റ്റ് സൈഡിൽ ഈ ബസ് നിർത്തിയിട്ടേക്കുമായിരുന്നു, ആൾക്കാരെന്തോ കയറ്റാൻ വേണ്ടി നിർത്തിയിട്ടേക്കുക. അപ്പൊ ഞങ്ങള് നോർമൽ പോകുന്ന പോലെ പോയപ്പോ ഇയാള് സിഗ്നൽ ഇടുവോ അല്ലെങ്കിൽ ബാക്കിലേക്ക് ഒന്ന് നോക്കുക പോലും ചെയ്യാണ്ട് ഭയങ്കര സ്പീഡിൽ റൈറ്റിലേക്ക് കട്ട് ചെയ്ത് അങ്ങ് കയറി. അപ്പൊ ഞങ്ങളുടെ വണ്ടിയിലേക്ക് ഇടിക്കാൻ വേണ്ടി വന്നപ്പോ ഞങ്ങള് ഡിവൈഡറിന്റെ അടുത്തേക്ക് സഡൻ ബ്രേക്ക് ഇട്ട് ചവിട്ടി നിർത്തി വണ്ടി. അപ്പൊ ഞങ്ങളെല്ലാരും പോയി ഇടിക്കുകയും തലയൊക്കെ ഇടിക്കുകയൊക്കെ ചെയ്തു. എന്നിട്ട് പുള്ളി ഒന്നും നോക്കാണ്ട് പുള്ളി ഭയങ്കര സ്പീഡിൽ വണ്ടി എടുത്തങ്ങ് പോവാ. പോയിട്ട് ഞങ്ങൾക്കിന്ന് 4 മണിക്ക് ഷൂട്ട് ഉള്ളതാ, പക്ഷെ ഞങ്ങൾ ലേറ്റായി. അപ്പം എന്നിട്ട് അതൊന്നും കുഴപ്പമില്ല വെച്ചിട്ട് ഞങ്ങൾ പോയി അങ്കമാലി എത്തിയപ്പോ ഈ വണ്ടി വീണ്ടും ആൾക്കാരെ കയറ്റാൻ വേണ്ടിയിട്ട് അവിടെ സ്റ്റോപ്പ് ചെയ്തേക്കണ കണ്ടു. അപ്പൊ ഞങ്ങളുടെ സൈഡിലേക്ക് വണ്ടി കാറ് നിർത്തിയിട്ട് ജസ്റ്റ് ഈ കുട്ടി അയാളുടെ ഡ്രൈവർ സീറ്റിനടുത്തേക്ക് ചെന്നിട്ട് റോഡിൽ നിൽക്കുക കേട്ടോ, മെയിൻ റോഡിൽ നിന്നിട്ട് പുള്ളിക്കാരൻ ചേട്ടൻ എന്തായി കാണിച്ചേ, ഞങ്ങളുടെ ദേഹത്ത് ഇപ്പൊ ഞങ്ങളുടെ വണ്ടിയിലേക്ക് ഇടിക്കാൻ വേണ്ടി പോലും ഞങ്ങളുടെ തലയൊക്കെ മുട്ടി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും പുള്ളി ഒന്ന് ശ്രദ്ധിക്കുക പോലും ചെയ്യാണ്ട് ഇവളുടെ ദേഹത്തേക്ക്, കാരണം ഞങ്ങൾ നോക്കുമ്പോൾ അവിടെ നിന്ന് ആൾക്കാരൊക്കെ കണ്ടിട്ടുണ്ട്, ആൾക്കാരൊക്കെ വിളിക്കുകയൊക്കെ ചെയ്തു. കാരണം ഇവളുടെ കാലിന്റെ സൈഡിൽ കൂടെ ടയർ കയറിയനെ, ഇവളുടെ ദേഹത്തേക്ക് റൈറ്റ് സൈഡിലേക്ക് പുള്ളി വീണ്ടും ഭയങ്കര സ്പീഡിലങ്ങ് വണ്ടി എടുത്തു. അപ്പൊ ഇവൾ റൈറ്റിലേക്ക് ചാടി. അപ്പൊ ഭാഗ്യത്തിന് അപ്പൊ വേറെ വണ്ടിയൊന്നും വരാത്തോണ്ട് അവർക്ക് വേറെ അപകടമൊന്നും ഉണ്ടായിട്ടില്ല.
അതെ അപ്സര, നമുക്കും ആ ദൃശ്യങ്ങൾ അത് വ്യക്തമാണ്.
ഭയങ്കര
ഈ ഒരു ഇങ്ങനൊരു അനുഭവം ഉണ്ടായതിനു ശേഷം ഔദ്യോഗികമായി ഇതിന് പരാതി നൽകിയിട്ടുണ്ടോ?
ഞങ്ങൾ കംപ്ലൈന്റ് കൊടുത്തു. കാരണം ഞങ്ങൾ അതിനുശേഷം പുള്ളി വണ്ടി എടുത്തിട്ട് അങ്കമാലിയിൽ പോയപ്പോൾ ഞങ്ങൾ അങ്കമാലി സ്റ്റാൻഡിൽ കയറിയിട്ട് കംപ്ലൈന്റ് ചെയ്യാൻ വേണ്ടി കയറിയതാ. അപ്പോൾ ഈ സ്റ്റാൻഡിൽ വണ്ടി കിടക്കാനായിട്ട് ഞങ്ങൾ ജസ്റ്റ് കൈ കാണിച്ചു വണ്ടിക്ക് വണ്ടി നിർത്താൻ വേണ്ടിയിട്ട്. ഇയാൾ വണ്ടി ആ ദൃശ്യങ്ങൾ മാത്രമേ ഞങ്ങൾക്ക് കവർ ചെയ്യാൻ പറ്റിയുള്ളൂ. ബാക്കിയൊന്നും നമ്മൾ ഭയങ്കര ടെൻഷനായി പോയി. കാരണം ഇവളുടെ ദേഹത്ത് വണ്ടി കയറുമെന്ന് പേടിച്ചിട്ട് നമുക്കപ്പം വീഡിയോ ഒന്നും ആ സമയത്ത് ആരും ഷൂട്ട് ചെയ്യത്തില്ലല്ലോ. എന്നിട്ട് അങ്കമാലിയിൽ എത്തിയ സമയത്ത് സ്റ്റേഷൻ മാസ്റ്ററെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കംപ്ലൈന്റ് ചെയ്യാൻ വേണ്ടി കയറിയപ്പോൾ ഈ വണ്ടിയുടെ ഫ്രണ്ടിൽ ഞങ്ങൾ നിന്നിട്ട് പുള്ളിക്കാരനോട് ചോദിച്ചപ്പോൾ പുള്ളിക്കാരൻ ഇവരുടെ ഫ്രണ്ടിലേക്ക്, അത് വീഡിയോയിൽ കറക്റ്റ് ഇല്ല, നെഞ്ചത്തേക്ക് ഇങ്ങനെ വണ്ടി കയറ്റിക്കൊണ്ട് വരിക. അപ്പൊ ഇവർ ബാക്കിലേക്ക് ബാക്കിലേക്ക് മാറുന്തോറും ഇയാൾ വണ്ടി ഫ്രണ്ടിലേക്ക് മൂവ് ചെയ്യുക. അപ്പൊ ഈ അവിടെ നിന്ന് കണ്ടു നിന്ന ആൾക്കാർ അവിടെയും ഈ അങ്കമാലി സ്റ്റേഷനിലും ആൾക്കാർ ഓടി വന്നു. ഓടി വന്നിട്ട് എല്ലാരും ഇങ്ങനെ ഒച്ച ഉണ്ടാക്കിയപ്പോഴത്തേക്കും ഈ ഇവരുടെ ദേഹത്തേക്ക് ഇയാൾ വണ്ടി അങ്ങ് എടുത്തു. അപ്പൊ ഇവർ വീണ്ടും റൈറ്റ് സൈഡിലേക്ക് ചാടിയപ്പോ ഇയാൾ സ്പീഡിന് വണ്ടി എടുത്ത് വീണ്ടും അങ്ങ് പോവാ. അപ്പൊ രണ്ട് സമയത്തും ഈ സെയിം കാര്യം ഇയാൾ ചെയ്തു. എന്നിട്ട് അവിടെ കണ്ടു നിന്ന ആൾക്കാർ തന്നെ വന്നിട്ട് സ്റ്റേഷൻ ഞങ്ങളെ കൂട്ടിക്കൊണ്ട് പോയി സ്റ്റേഷൻ മാസ്റ്ററിന്റെ അടുത്ത് കംപ്ലൈന്റ് ചെയ്തു. എന്നിട്ട് അവർ പറഞ്ഞു പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് ചെയ്യണമെന്ന് പറഞ്ഞു. പോലീസ് സ്റ്റേഷനിലും കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ട്.
ഏത് ഈ അവസാനം അതിനുശേഷം ഈ അപകടം ആദ്യത്തെ സംഭവത്തിന് ശേഷം പിന്നീടുണ്ടായത് രണ്ടും മനഃപൂർവ്വമായി ചെയ്ത ഒന്നായിട്ടാണ് നിങ്ങൾ ആരോപിക്കുന്നതല്ലേ?
രണ്ടും അങ്ങനെ തന്നെയാണ്. കാരണം ഇപ്പൊ നമ്മുടെ ശത്രു ആണെങ്കിൽ കൂടി ഒരാൾ വണ്ടിയുടെ ഫ്രണ്ടിൽ നിൽക്കുമ്പോഴത്തേക്കും എന്തായാലും ഒരിക്കലും ഒരാൾ വണ്ടി മൂവ് ചെയ്യത്തില്ല. അവിടെ കണ്ടു നിന്ന ആൾക്കാർ വരെ ഇപ്പൊ ആണുങ്ങളടക്കം അവിടെ ഉണ്ടായിരുന്നു. ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ ഇത് കണ്ടുകൊണ്ട് നിൽക്കുക. ആ ചേട്ടന്മാരാണ് ഞങ്ങളെ കൊണ്ടുപോയിട്ട് ഇത് കംപ്ലൈന്റ് ചെയ്യണം എന്ന് ഉറപ്പായിട്ട് പറഞ്ഞത്. കാരണം അയാൾക്ക് എന്തോ പ്രശ്നമുണ്ട്. നമ്മൾ ആക്ച്വലി ഇത് ആദ്യം കുഴപ്പമില്ല എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ പിന്നെ വിചാരിച്ചതെന്ന് വെച്ചാൽ കാരണം അയാൾക്ക് എന്തോ പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ അയാളത് ചെയ്യില്ലെന്നേ. കാരണം ഇവിടെ ഫ്രണ്ട് നിൽക്കുക, ഞങ്ങളുടെ വണ്ടിയുടെ ഫ്രണ്ട് നിൽക്കുമ്പോൾ ഇവരുടെ ദേഹത്തേക്ക് ആ ബസ് ഇടിച്ച് കയറ്റുക.
അതെ,
അത് കണ്ടു നിന്ന ആൾക്കാർ ഡയറക്റ്റ് അവിടെ CCTV footage എടുക്കാൻ പറ്റുമെങ്കിൽ അത് കാണുമ്പോൾ അറിയാൻ പറ്റും. കാരണം ഇവരുടെ ദേഹത്തേക്ക് ആ വണ്ടി ഇങ്ങനെ ഇടിച്ച് കൊണ്ടുവരിക. അപ്പൊ ഈ പെൺകുട്ടി ബാക്കിലേക്ക് ബാക്കിലേക്ക് മാറും തോറും ഇവരുടെ ചെസ്റ്റിൽ ഇങ്ങനെ ഇടിക്കുക. അപ്പൊ അതെ, ബസ് വെച്ച് ഇടിച്ചു.
വണ്ടിയുമായിട്ട്
ഇങ്ങനെ മെല്ലെ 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 മൂവ് ചെയ്ത് മൂവ് ചെയ്ത് ഫ്രണ്ടിലേക്ക് വരുന്തോറും ഇവർ ബാക്കിലേക്ക് ബാക്കിലേക്ക് മാറിക്കൊണ്ടിരുന്നു.
ഒരു ഭയപ്പെടുത്തുവാനുള്ള ശ്രമമായിട്ട് നമുക്കതിനെ കാണാമല്ലേ?
അതെ, എന്നിട്ട് അവർ അയാളുടെ മുഖം വെച്ചിട്ട് അയാൾ എന്തൊക്കെയോ ആക്ഷനൊക്കെ കാണിക്കുന്നത്. അപ്പൊ ഞങ്ങൾ എന്നിട്ട് ചേട്ടൻ എന്തേ കാണിക്കുന്നത്, ഞങ്ങളെ കൊല്ലാൻ നോക്കുകയാണെന്ന് ഇവിടെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ഇയാൾ ആ ദൃശ്യം മാത്രം ഞങ്ങളുടെ കയ്യിലുള്ളൂ. അയാൾ സ്പീഡിന് വണ്ടി അങ്ങ് എടുത്തപ്പോൾ ഇവർ ലെഫ്റ്റിലേക്ക് അങ്ങ് ചാടിയതാ. ആ ദൃശ്യം മാത്രം ഞങ്ങളുടെ കയ്യിലുള്ളൂ ഇപ്പോ.
അപ്സര, ഇപ്പോൾ ഈ അങ്കമാലി KSRTC bus സ്റ്റേഷനിലല്ലേ നിങ്ങൾ പരാതി നൽകിയിരിക്കുന്നത്? പോലീസിലേക്ക് പരാതി നൽകുവാൻ തീരുമാനിച്ചിട്ടുണ്ടോ?
അതെ, അവിടെയും കൊടുത്തിട്ടുണ്ട്. ഇല്ല, ഞങ്ങൾ അവിടെ ആക്ച്വലി ഗണേഷ് കുമാർ സാറിന് ഡയറക്റ്റ് കംപ്ലൈന്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇതാക്കിയിട്ടുണ്ട്. പിന്നെ അങ്കമാലി സ്റ്റേഷനിലും കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, ഈ ഇത്തരത്തിൽ ഈ ബസ് ഉപയോഗിച്ച് നിങ്ങളെ കൊല്ലാൻ ശ്രമിക്കുക അല്ലെങ്കിൽ ഇങ്ങനൊരു ചെയ്തതല്ലാതെ ഇദ്ദേഹം നിങ്ങളോട് യാതൊരു തരത്തിലും ഒരു പ്രതികരണവും നടത്തിയിട്ടില്ല ഈ രണ്ട് പ്രാവശ്യവും അല്ലേ?
ഇല്ല ഇല്ല, അയാൾ ഒന്നും മിണ്ടിയിട്ടില്ല. അതാ ഞങ്ങളുടെ പ്രശ്നം. ഇപ്പൊ ഞങ്ങളിപ്പം ഇയാളെ കൈ കാണിച്ചപ്പോ നിങ്ങളൊന്ന് മാറ് അങ്ങനെ ഇല്ല. പക്ഷെ അയാൾ വണ്ടി എടുക്കുക. അവിടെ കണ്ടു നിന്ന ആൾക്കാരും അതാ പറയുന്നത്. അയാൾ ഒന്നും ചോദിക്കുന്നുമില്ല, ഒന്നും പറയുന്നുമില്ല, അയാളൊന്നും മൈൻഡ് പോലും ചെയ്യുന്നില്ല. അയാൾ എന്തോ വേറെ ഏതോ ലോകത്ത് പോലെ അയാൾ വണ്ടി എടുത്തങ്ങ് പോവാ. ഞങ്ങൾ മുന്നിൽ നിൽക്കുക ബസ്സിന്റെ, എന്നിട്ട് പോലും ആ കുട്ടിയുടെ ദേഹത്തേക്ക് അയാൾ വണ്ടി അങ്ങ് എടുക്കുക.
അപ്സര, സാധാരണഗതിയിൽ ഇങ്ങനെ ഒരു ഇതുണ്ടാവുമ്പോൾ ഈ ഡ്രൈവറോടൊപ്പം തന്നെ കണ്ടക്ടറും പ്രതികരിക്കാറുണ്ടല്ലോ. ആ ബസ്സിലെ കണ്ടക്ടർ ഈ ഒരു സംഭവത്തോട് യാതൊരു തരത്തിലുള്ള പ്രതികരണവും നടത്തിയിട്ടില്ലേ?
ഉണ്ട്. കാരണം ഞങ്ങൾ അങ്കമാലി സ്റ്റേഷനിൽ അവിടെ കയറിയപ്പോൾ, ബസ് സ്റ്റാൻഡിൽ കയറിയപ്പോഴത്തേക്കും ഇയാൾ വണ്ടി എടുത്ത് ഈ കുട്ടി വീഴാൻ വേണ്ടി പോയപ്പോൾ ഇയാൾ ഈ ബസ്സിൽ നിന്ന് തന്നെ ഇയാൾ ബാക്കിലേക്ക് ഇറങ്ങി ഓടി വന്നു. പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല, കണ്ടക്ടർ പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല.
ആ
പക്ഷെ ബാക്ക് സൈഡിലേക്ക് വന്നിട്ട് അയ്യോ എന്താ പറ്റിയെന്ന് ഇങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും ഇയാൾ വണ്ടി നിർത്തിയില്ല, ഇയാൾ സ്പീഡിനെടുത്ത് അങ്ങ് പോവാ. ആ വണ്ടിയിലിരുന്ന ആൾക്കാരും കണ്ടു നിന്ന ആൾക്കാരും ഒക്കെ പ്രതികരിച്ചിട്ടുണ്ട്.
ശരി,
പക്ഷേ ഈ ഡ്രൈവറിന്റെ മാത്രമാണ്. കാരണം കണ്ടക്ടർ വന്ന് ചോദിക്കുന്നുണ്ട് അയ്യോ എന്ത് പറ്റി എന്ത് പറ്റി എന്ന് വന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷെ ആ സമയത്തേക്ക് ഇയാൾ സ്പീഡിന് വണ്ടി എടുത്തങ്ങ് പോയി ഇവരെ തട്ടിയിട്ട്.
ഓക്കെ അപ്സര, ഡ്രൈവറുടെ ഭാഗത്തു നിന്നാണ് ഇത്തരത്തിലൊരു മോശമായ അനുഭവം ഉണ്ടായത്. എന്തായാലും നടപടി പരാതി നൽകിയ സ്ഥിതിക്ക് എത്രയും പെട്ടെന്ന് നടപടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. കാർ യാത്രികരായ യുവതികൾക്ക് സിനി സീരിയൽ ആർട്ടിസ്റ്റ് അപ്സര ഉൾപ്പെടെ അപ്സരയ്ക്കും സുഹൃത്തിനുമാണ് ഇത്തരത്തിൽ KSRTC ഡ്രൈവറിൽ നിന്ന് മോശമായ ഒരു പെരുമാറ്റം ഉണ്ടായത്. അങ്കമാലിയിൽ വെച്ചായിരുന്നു അപകടകരമായി ഡ്രൈവ് ചെയ്തത് ചോദ്യം ചെയ്തതിന് ബസ് ദേഹത്തേക്ക് മുട്ടിക്കുവാൻ KSRTC driver ശ്രമിച്ചു എന്നൊരു പരാതി ഇപ്പോൾ അപ്സര ഉയർത്തിയിരിക്കുന്നത്. അതിന്റെ വിശദാംശങ്ങളാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കിയത്.